ഹലോ ഗായ്സ്, അങ്ങനെ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ബർഗർ മാത്രമാണ് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഈ ചലഞ്ച് ഞാൻ എങ്ങനെ കംപ്ലീറ്റ് ചെയ്തെന്ന് നോക്കാം. രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി. കുറച്ച് ദിവസമായി മുടി വെട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ നേരെ എന്നിട്ട് മുടി അങ്ങ് വെട്ടി. അവിടുത്തെ കണ്ണാടി നോക്കുമ്പോൾ കൊള്ളാം, ഒരു കുളി കഴിയുമ്പോഴത്തേക്കെല്ലാം കുളമാവും. മേടിച്ച ബർഗറെല്ലാം ഒരു പാത്രത്തിൽ വെച്ച് സെറ്റ് ചെയ്തു. ആദ്യത്തെ ബർഗർ അങ്ങനെ സിറ്റൗട്ടിലിരുന്നു കൊണ്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ച് കഴിച്ചു. ദാഹത്തിന് വേണ്ടി ഫ്രിഡ്ജിലുണ്ടായിരുന്ന കോള കൂടെ കുടിച്ചേ. മുന്നേ ഒരു ബർഗർ മാത്രമേ കഴിച്ചതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അങ്ങനെ 11 മണി ആയതോടുകൂടി അടുത്തൊരു ബർഗറും കൂടെ കഴിച്ചു. ഇപ്പോൾ വിശപ്പിന് അല്പം ശമനമായി. പിന്നീട് അച്ഛന് പെയിൻറ്റിങ്ങിന്റെ ജോലിയാണ്. ജോലി വീടിനടുത്തായതുകൊണ്ട് ഞാനും വെറുതെ അവിടെ വരെ ഒന്ന് പോയേ. വൈകുന്നേരം അങ്ങനെ 4 മണി ആറായി കഴിഞ്ഞപ്പം ഒരു ബർഗറും കൂടെ കഴിച്ചു. ബർഗർ കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് കാപ്പിയും കൂടെ കുടിച്ചു. ഒരു വെറൈറ്റി കോംബോ. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം ഈ ചലഞ്ചിലെ അവസാനത്തെ ബർഗറും കൂടെ കഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രൈറ്റും കൂടെ കുടിച്ച് ഞാൻ ഈ ചലഞ്ച് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുവാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.